Patharamattu സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. ഇന്ന് നന്ദുവിൻ്റെയും സച്ചിയുടെയും വിവാഹ നിശ്ചയ ദിവസമാണ് കേട്ടോ. അനന്തപുരി തറവാട്ടിൽ നിന്ന് എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. നന്ദുവിൻ്റെ മുറിയിലോട്ട് ദേവയാനിയും ജലജയും കൂടി ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജലജ നന്ദു ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന കണ്ടിട്ട് പറയാണ്, എന്താ പെണ്ണെ ഇത്, ഇന്ന് നിന്റെ വിവാഹ നിശ്ചയമല്ലേ, ഇന്നെങ്കിലും ഈ ഫോണൊന്ന് മാറ്റി വെച്ചൂടെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇതുവരെ മോൾ ഒരുങ്ങിയില്ലേ, മോൾ ഏത് സാരിയാണ് ഉടുക്കുന്നത് ഒന്ന് കാണിച്ചു തന്നെന്ന് പറയുമ്പോൾ അലമാരി തുറന്ന് നന്ദു സാരി കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനിക്ക് ആ സാരി അത്ര ഇഷ്ടപ്പെട്ടില്ല. ആ എനിക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടു, അതാ ഞാൻ ഇത് തന്നെ സെലക്ട് ചെയ്തതെന്ന് നന്ദു പറയാൻ കേട്ടോ. എന്നാൽ മോള് വേഗം ഒരുങ്ങാൻ നോക്ക് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ജലജയും ദേവയാനും കൂടെ മുറിയിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം തന്നെ സച്ചി അമ്മയും അച്ഛനൊക്കെ ആയിട്ട് കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനന്തപുരി തറവാട്ടിലെ എല്ലാ ആൾക്കാരും അവരെ വരവേൽക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരകത്തോട്ട് കയറി വരുന്നുണ്ട്. അങ്ങനെ അവരുടെ കൂട്ടത്തിൽ നവീനും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നവീനെ എല്ലാവരും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ സച്ചിനെ. സച്ചിനോടൊപ്പം പറയുന്നുണ്ട്, നമ്മുടെ അനന്തപുരി തറവാടിനെ രക്ഷിച്ച ആളാണിത്, അറിയില്ലേ, വക്കീൽ നവീൻ അറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ സച്ചി പറയാണ്, ആ എനിക്ക് മനസ്സിലായി നവീൻ, ഞാനൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അന്ന് കേസ് ജയിച്ചതിൻ്റെ ഭയങ്കര സന്തോഷമായിരുന്നു, കണ്ടതിന് നല്ല സന്തോഷം എന്നൊക്കെ ഇങ്ങനെ നവീനെ നോക്കി സച്ചി പറയാൻ കേട്ടോ. അങ്ങനെ ഉള്ളിലേക്ക് ചെന്ന് എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ നോക്കുന്നുണ്ട്. അനി അവൻ ഇവിടെ വല്ലയിടത്തും നിപ്പുണ്ടോ, അവൻ വന്ന് കാണുമോ ഇല്ലയോ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, അനി വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാം പറയുന്നുണ്ട് അനി വന്നില്ല, അവനെന്തോ അത്യാവശ്യ കാര്യമുണ്ടെന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നന്ദുവിന് വെയിറ്റ് ചെയ്ത് എല്ലാവരും നിൽക്കുകയാണ്. അങ്ങനെ ചെറുക്കനിരുന്ന് മുഷിഞ്ഞല്ലോ എന്ന് ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു മുറിയിൽ നിന്ന് ഇറങ്ങി വരാതെ കാണാതെ ആയപ്പോഴത്തേക്കും നയന കയറി ചെല്ലുന്നുണ്ട്. അപ്പോൾ നന്ദു ഒരുങ്ങാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മോളെ ഒന്ന് പെട്ടെന്ന് ഒരുങ്ങി വാ എന്ന് നയന പറയാണ്. എന്നിട്ട് പിന്നീട് നമ്മുടെ നന്ദു ഒരുങ്ങി വരുന്നത് പോലീസ് വേഷത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും പറയാണ്, ഇതെന്താ മോളെ സാരി ഉടുത്തോണ്ട് വരാനുള്ളതിന് പോലീസ് വേഷത്തിൽ തന്നെയാണല്ലോ വന്നിരിക്കുന്നതെന്ന് പറയാണേ. അങ്ങനെ നന്ദു പറയാണ്, വിവാഹ നിശ്ചയത്തിലേക്ക് കടക്കുന്നതിനെക്കാട്ട് മുന്നേ എനിക്കൊരു കാര്യം എല്ലാവരോടും കൂടി പറയാനുണ്ട്. ആദ്യം നമുക്ക് ടി വിയിലെ ന്യൂസ് ഒന്ന് കാണാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ടി വിയിലെ ന്യൂസ് വെച്ച് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. സച്ചി മുമ്പ് കള്ളക്കേസിൽ കുടുക്കിയ മർദ്ദനമൊക്കെ ഒരാളെ ഏൽപ്പിച്ചിരുന്നു. അങ്ങനെ അയാൾ ഇന്ന് രാവിലെ മരിക്കുകയുണ്ടായി. അതുകൊണ്ട് സച്ചിനെ അറസ്റ്റ് ചെയ്യാനാണ് മേളിൽ നിന്നുള്ള ഉത്തരവെന്നൊക്കെ നന്ദു പറയാണ്. അത് മാത്രമല്ല, നിങ്ങളെന്നെ കെട്ടാൻ പോകുന്ന ആളല്ലേ, അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് അന്വേഷിച്ചു.
നിങ്ങൾ കല്യാണം കഴിച്ച് ഒരു പെൺകുഞ്ഞിൻ്റെ അച്ഛൻ കൂടി അല്ലേ? നിങ്ങൾ അവരെ ഉപേക്ഷിച്ചിട്ടല്ലേ ഇപ്പോൾ ഞാനുമായിട്ടുള്ള വിവാഹ നിശ്ചയത്തിന് ഇവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ നന്ദു പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അന്തിച്ചിങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ആദർശാണെങ്കിൽ നന്ദു പറഞ്ഞതൊക്കെ ശരിയാണോ എന്ന് പറഞ്ഞിട്ട് സച്ചിനെ ഇങ്ങനെ തല്ലാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അതൊന്നും വേണ്ട ആദർശേട്ടാ, എന്തായാലും ഇപ്പോൾ ഇയാൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണം, എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്, ഇവൻ ഇവൻ്റെ കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയാണ് കേട്ടോ. നന്ദുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ ഇപ്പം ഇവിടെ സംഭവിച്ചത്, ആകെ ഈ മോനെക്കുറിച്ച് ഇങ്ങനെയൊന്നും അല്ലല്ലോ വിചാരിച്ചിരുന്നത് എന്നുള്ള രീതിയിലാണ് കേട്ടോ. കാരണം അവരത്രയ്ക്ക് വിശ്വസിച്ച് അവരുടെ മനം കവർന്ന് എടുത്ത ആളാണ് സച്ചി. പെട്ടെന്ന് ഈ ന്യൂസ് കേട്ടപ്പോൾ അവർ ശരിക്കും ഷോക്കായി പോയി കേട്ടോ.